നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ബാറ്റിംഗ് സ്റ്റാൻഡേർഡ് വളരെയധികം ഉയർന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സിക്സറുകളും ബൗണ്ടറികളും ഒക്കെ കൂടുതലായിട്ട് പറക്കുന്നുണ്ട്. പക്ഷേ ഫീൽഡിങ്ങിൻ്റെ അവസ്ഥ എന്താണ്? പ്രത്യേകിച്ച് ക്യാച്ചുകളുടെ അവസ്ഥ, ക്യാച്ചസ് വിൻ the matches എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ നാൽപ്പത് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ നാനൂറ്റി മുപ്പത്തി ഒന്ന് ചാൻസുകൾ വന്നതിൽ നൂറ്റി മൂന്നെണ്ണം ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാലിലൊന്ന് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു എന്നർത്ഥം. ക്യാച്ചിങ് എഫിഷ്യൻസി വെറും seventy six point one percentage ആണ്. ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിലെ ഏറ്റവും വേസ്റ്റ് സ്ഥിതിവിശേഷമാണിത് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇപ്പം ലാസ്റ്റ് ഫൈവ് ഇയേഴ്സിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇത് താഴ്ന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ടോട്ടൽ ക്യാച്ചസ് ചാൻസസ് ക്യാച്ചാക്കി ക്യാച്ചിങ് എഫിഷ്യൻസി എന്ന് പറയുന്നത് എൺപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. പക്ഷെ ഇപ്പോൾ അത് വളരെയധികം കുറഞ്ഞു പോയ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ചില മത്സരങ്ങളിൽ എട്ടും ഒമ്പതും ക്യാച്ചുകളൊക്കെ ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ട് രണ്ട് മത്സരങ്ങളിൽ അങ്ങനെ ഒമ്പത് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി എന്ന് പറഞ്ഞാൽ Rajasthan Royals versus R C B മത്സരം ജയ്പൂരിൽ നടന്നപ്പോൾ, Punjab Kings versus Chennai Super Kings മത്സരം മുല്ലാൻപൂരിൽ നടന്നപ്പോൾ ഇതുപോലെ ക്യാച്ചുകൾ രണ്ട് ടീമും കൂടി ഒമ്പത് ക്യാച്ചുകളൊക്കെ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ ഇതാണ് I P L ചരിത്രത്തിൽ ഏറ്റവും അധികം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള മത്സരം എന്നതുകൂടി ശ്രദ്ധിക്കുക. ഇതിനു മുമ്പുള്ള ഉണ്ടായിരുന്നത് എട്ട് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് K K R versus Sunrisers Hyderabad മത്സരമാണ്. അപ്പോൾ റെക്കോർഡുകൾ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നതിൽ റെക്കോർഡ് കുറിക്കപ്പെട്ട, തിരുത്തി കുറിക്കപ്പെട്ട ഒരു സീസണാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്താൽ ആ ടീമിനെ അത് വല്ലാതെ നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്. അതെല്ലാവർക്കും അറിയാം, ക്യാച്ചസ് വിൻ the matches എന്നാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ക്യാച്ചിങ് ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ക്യാച്ചിങ് എഫിഷ്യൻസി ഏറ്റവും കുറവുള്ളത് പോയിൻ്റ് പട്ടികയിൽ താഴെ നിൽക്കുന്ന ടീമുകൾക്ക് തന്നെയാണ്. കാരണം അതവരുടെ വിജയശതമാനത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. C S കെയുടെ ക്യാച്ചിങ് എഫിഷ്യൻസി എത്രയാണെന്ന് അറിയാമോ? അറുപത്തി നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ്. അതായത് നൂറ് ക്യാച്ചുകൾ വന്നാൽ അറുപത്തിനാലെണ്ണമേ അവർക്ക് പിടിക്കാൻ പറ്റുന്നുള്ളൂ എന്നർത്ഥം. ആർ ആറിൻ്റെ സ്ഥിതിവിശേഷവും അത്ര മെച്ചമല്ല. അപ്പോൾ സി എസ് കെയുടെ കാര്യത്തിലും ആർ ആറിൻ്റെ കാര്യത്തിലുമൊക്കെ പോയിൻ്റ് പട്ടികയിൽ അവർ എവിടെയാണെന്ന് നോക്കുക. ഇപ്പോൾ C S K C S കെക്ക് പലപ്പോഴും ഈ ഡ്രോപ്പുകൾ വലിയ കോസ്റ്റ്ലി ആയിട്ട് മാറാറുണ്ട്. പി ബി കെ എസിനെതിരെ പ്രിയാൻഷ് ആര്യ സെക്കൻഡ് ബോളിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തിരുന്നു സി എസ് കെക്കാർ. പിന്നെന്താ ഉണ്ടായത്? അദ്ദേഹം സെഞ്ചുറി അടിച്ചു. R C B R C B ഇപ്പോൾ രജത് Patidar ഇന് എതിരെ പതിനെട്ട് റൺസിന് ഡ്രോപ്പ് ചെയ്യപ്പെടുന്നൊരവസ്ഥ ഉണ്ടായി ആർ സി ബിക്കെതിരെ കളിക്കുമ്പോൾ സി എസ് കെയുടെ താരങ്ങൾ. എന്താ ഉണ്ടായത്? അദ്ദേഹം ഹാഫ് സെഞ്ചുറി നേടി. അപ്പോൾ രണ്ട് ആ രണ്ട് കളികളിലും ആ players player of the match ആവുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടീം ഏതാണ് ക്യാച്ച് എഫിഷ്യൻസിയിൽ? അത് MI ആണ്. ഏറ്റവും വേസ്റ്റ് ആരാണ്? അത് C S K ആണ്. നമ്മൾ ആ കണക്കുകൾ നോക്കിയാൽ C S കെയുടെ ക്യാച്ചിങ് എഫിഷ്യൻസി അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. RR ആണ് പിന്നെ ഏറ്റവും കുറവുള്ള രണ്ടാമത്തെ ടീം. ആർ ആറിൻ്റെ ക്യാച്ചിങ് എഫിഷ്യൻസി എഴുപത് പോയിൻറ്റ് അഞ്ച് ശതമാനം. അതിന് മുകളിലുള്ളത് DC ആണ്, എഴുപത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനമാണ് ക്യാച്ചിങ് എഫിഷ്യൻസി. പിന്നെ LSG എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം, പിന്നെ GT എഴുപത്തേഴ് പോയിൻറ്റ് നാല് ശതമാനം, പിന്നെ P B K S എഴുപത്തെട്ട് പോയിൻറ്റ് നാല് ശതമാനം, അടുത്തത് KKR എഴുപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനം, പിന്നെ RCB എൺപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം. അതായത് ക്യാച്ചിങ് എഫിഷ്യൻസിയിൽ മൂന്നാം സ്ഥാനത്താണ് RCB എൺപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം, രണ്ടാമത് S R H എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനം, ഒന്നാമത് Mumbai Indians എൺപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ക്യാച്ചിങ് എഫിഷ്യൻസി ആ കാര്യത്തിലൊന്ന് C S K. Catching efficiency മൊത്തത്തിലെടുത്താൽ ഏറ്റവും ബെസ്റ്റ് എടുത്താൽ ഏറ്റവും മോശം C S കെക്ക്. ഇതാണ് അവസ്ഥ. ഇനി കൂടുതൽ ക്യാച്ച് വിട്ടിട്ടുള്ള താരങ്ങളോ, ബട്ടർ ഫിംഗേഴ്സ് ഫീൽഡേഴ്സിൻ്റെ ബട്ടർ ഫിംഗേർഡ് ഫീൽഡേഴ്സ് എന്ന് പറയാവുന്ന ഫീൽഡേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് യുസ്വേന്ദ്ര ചാഹലാണ്. അപ്പം നാലോ അതിലധികമോ ക്യാച്ചുകൾ വിട്ടിട്ടുള്ളവരുടെ ലിസ്റ്റ് എടുത്താൽ യുസ്വേന്ദ്ര ചാഹൽ പി ബി കെ എസിൻ്റെ താരം, അതുപോലെ തന്നെ C S കെയുടെ വിജയ് ശങ്കർ, ഇവരാണ് ഏറ്റവും അധികം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് അഞ്ച് ക്യാച്ചുകൾ യുസ്വേന്ദ്ര ചാഹലിന് നേരെ അഞ്ച് ചാൻസുകൾ വന്നപ്പോൾ മൂന്നെണ്ണവും അദ്ദേഹം ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ക്യാച്ചിങ് എഫിഷ്യൻസി വെറും നാൽപ്പത് ശതമാനം. വിജയ് ശങ്കറിനെതിരെ വിജയ് ശങ്കറിന് നേരെ അഞ്ച് ക്യാച്ച് അവസരങ്ങൾ ലഭിച്ചു, മൂന്ന് മൂന്നെണ്ണവും വിട്ടുകളഞ്ഞു, നാൽപ്പത് ശതമാനമാണ് ക്യാച്ചിങ് എഫിഷ്യൻസി. അബ്ദുൽ സമദ് നാല് ക്യാച്ച് വന്നതിൽ രണ്ടെണ്ണം ഡ്രോപ്പ് ചെയ്തു. വൈഭവ് അറോറ നാല് ക്യാച്ച് വന്നതിൽ രണ്ടെണ്ണം ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനമാണ് അവരുടെ ക്യാച്ചിങ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പം ബൗളർമാർക്ക് എന്തായിരിക്കും അവസ്ഥ? ഈ തങ്ങളുടെ ഓവറുകളിൽ ക്യാച്ച് വിടുമ്പോൾ ബൗളേഴ്സിന് അത് വലിയ നിരാശയുണ്ടാക്കും. അങ്ങനെ ഏറെ ബാധിച്ചിട്ടുള്ള ബൗളർമാർ ഒന്ന് ഹർഷിത് റാണയും ഒന്ന് സന്ദീപ് ശർമ്മയുമാണ്. അവർക്കാണ് വലിയ മിസ്ഫോർച്യൂൺ സംഭവിച്ചത്. അഞ്ച് ക്യാച്ചുകളാണ് അവരുടെ ബൗളിങ്ങിൽ ഡ്രോപ്പ് ചെയ്യപ്പെടുന്നത് അവർക്ക് കാണേണ്ടി വന്നിട്ടുള്ളത്. സോ സന്ദീപ് ശർമ്മയുടെ ഒരു ഡ്രോപ്പ് എന്ന് പറയുന്നത് വിരാട് കോഹ്ലിക്കെതിരെയായിരുന്നു. ഏഴ് റൺസിൽ ആ ഒരു ഘട്ടത്തിൽ റിയാൻ പരാഗ് വിട്ടുകളഞ്ഞു. പിന്നീട് അതിനുശേഷം അറുപത്തി രണ്ട് റൺസ് ആർ സി ബിക്ക് വേണ്ടി വിരാട് കോഹ്ലി കഴിഞ്ഞ കളിയിൽ അടിക്കുകയും ചെയ്തു എന്ന കാര്യം നോക്കുക. സോ സീസൺ ബൈ സീസൺ നോക്കുമ്പോൾ ക്യാച്ചിങ് എഫിഷ്യൻസി താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. സോ ഇതിൽ ഏറ്റവും അധികം ലക്കി ആയിട്ടുള്ള ബാറ്റിംഗ് നിര ഏതാണ്? ക്യാച്ച് വിടുമ്പോൾ ഫീൽഡിംഗ് ടീമിന് അത് പ്രശ്നമാണെങ്കിലും ബാറ്റിംഗ് ടീമിന് അതൊരു വലിയ ലക്കി ആയിട്ട് മാറാറുണ്ടല്ലോ. അപ്പോൾ ആ ലക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ RR ആണ് ഏറ്റവും ലക്കിയസ്റ്റ് സൈഡ്. പതിനേഴ് ചാൻസുകളാണ് അവരുടെ ബാറ്റേഴ്സിൻ്റെ താഴെ ഇട്ടിട്ടുള്ളത്, പതിനേഴ് ക്യാച്ചുകൾ. അപ്പോൾ പലപ്പോഴും അവരുടെ ബാറ്റർമാർക്ക് സെക്കൻഡ് ലൈഫും തേർഡ് ലൈഫും ഒക്കെ അതിലൂടെ ലഭിക്കാറുണ്ട്. അപ്പോൾ എന്നിട്ടും അവരത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് കയറിയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. Then Gujarat Titans അതുപോലെ DC, ഈ രണ്ട് ടീമുകളും ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ടോപ്പ് ഫോറിലാണ് വരുന്നത്. Mumbai Indians, പിന്നെ മുംബൈ ഇന്ത്യൻസിനും ഇതുപോലെ ഗുണകരമായി ക്യാച്ച് ഡ്രോപ്പുകൾ ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ക്യാച്ച് ഡ്രോപ്പുകൾ കൊണ്ട് ഗുണം കിട്ടിയിട്ടുള്ള ടീമുകൾ അതൊക്കെയാണ്. ഇനി ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെട്ടുള്ള വെന്യൂ നോക്കിയാൽ അത് ജയ്പൂരാണെന്ന് പറയേണ്ടി വരും. പന്ത്രണ്ട് ക്യാച്ചുകളാണ് അവർ വിട്ട് കളഞ്ഞിട്ടുള്ളത്. ആകെ അവിടെ എടുത്തിട്ടുള്ള ക്യാച്ചുകൾ ഒമ്പതെണ്ണം, ഡ്രോപ്പ് ചെയ്തത് പന്ത്രണ്ടെണ്ണം. R R ആണ് അവിടെ ഏറ്റവും അധികം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ടീമും. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം ക്യാച്ചിങ് എഫിഷ്യൻസിയാണ് ആ വെന്യൂവിൽ താരങ്ങൾക്കുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. അടുത്തത് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയമാണ് ഡൽഹിയിലെ. അവിടുത്തെ ക്യാച്ചിങ് എഫിഷ്യൻസി അൻപത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. ഏതായാലും ക്യാച്ചസ് വിൻ the matches എന്ന് വെറുതെ പറയുന്നതല്ല. ക്യാച്ചുകൾ കൂടുതൽ ഡ്രോപ്പ് ചെയ്യുന്ന ടീം അത് C S K ആണ്. അവർ ഏറ്റവും താഴെ നിൽക്കുന്നു. മികച്ച ക്യാച്ചിങ് എഫിഷ്യൻസിയുള്ള ടീം Mumbai Indians ആണ്. അവരുടെ കുതിപ്പിപ്പോൾ നമ്മൾ കാണുന്നുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.